ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓം ഗും ഗുരവേ നമഃ. ഓം സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. ഏവർക്കും നമസ്കാരം. ജൂലൈ 12-ാം തീയതി കുജൻ അഥവാ ചൊവ്വ ഇപ്പോൾ താൻ സഞ്ചരിക്കുന്ന സ്വക്ഷേത്രമായ മേടത്തിൽ നിന്നും ശുക്രന്റെ രാശിയായ ഇടവത്തിലേക്ക് പ്രവേശിക്കും. തുടർന്ന് ചൊവ്വ ഇടവം രാശിയിൽ ഓഗസ്റ്റ് 26-ാം തീയതി വരെയും സഞ്ചരിക്കും. ഇടവം രാശിയിൽ തന്റെ ബന്ധു കൂടിയായ ഗുരുവിന്റെ കൂടെയാണ് കുജൻ നിൽക്കുന്നത്. ഇത് ഗുരുമംഗളയോഗം എന്ന് അറിയപ്പെടുന്നു. ഈ യോഗം ചില രാശിജാതർക്ക് ഏറെ രാജയോഗപ്രദമായ ഗുണാനുഭവങ്ങൾ നൽകും. അത് ഏതെല്ലാം രാശിജാതരാണ് എന്ന് ഇതിനു മുൻപത്തെ വീഡിയോയിൽ നാം വിശകലനം ചെയ്തു. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഈ യോഗം ചില രാശിജാതർക്ക് ദോഷഫലങ്ങളും പ്രതികൂലമായ അനുഭവങ്ങളും നൽകുന്നു. ആ രാശിജാതർ ആരെല്ലാമാണ്, എന്തുകൊണ്ടാണ് ഈ യോഗം അവർക്ക് പ്രതികൂലം ആകുന്നത്, ആ ദോഷങ്ങൾ എന്തെല്ലാം, അവയ്ക്ക് പരിഹാരങ്ങൾ എന്തെല്ലാം എന്നെല്ലാമാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ആദ്യമായി ഈ ഗുരുമംഗളയോഗം പ്രതികൂലമായ ഫലങ്ങൾ നൽകുവാൻ സാധ്യതയുള്ള കൂറുകാർ ഇടവക്കൂറുകാരാണ്. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നിവയാണ് ഈ കൂറിൽ വരുന്നത്. കുജൻ ഈ കൂറുകാരുടെ ജന്മത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. കുജൻ ഈ കൂറുകാരുടെ 7-ാം ഭാവാധിപനും 12-ാം ഭാവാധിപനും ആകുന്നു. കുജൻ ജന്മത്തിലൂടെ സഞ്ചരിക്കുന്നത് പൊതുവെ പ്രതികൂലമായ ഫലങ്ങൾ നൽകുന്നു. വ്യാഴവും ഈ കൂറുകാരുടെ ജന്മത്തിലാണ് നിൽക്കുന്നത്. ജന്മത്തിലൂടെ സഞ്ചരിക്കുന്ന വ്യാഴവും പ്രതികൂലമായ ഫലങ്ങളാണ് നൽകുക. അതുകൊണ്ട് തന്നെ വ്യാഴയോഗം കുജന്റെ ദോഷങ്ങളെ പൂർണ്ണമായും പ്രതിരോധിക്കുവാൻ കഴിയുന്നതല്ല. ചൊവ്വ ജന്മരാശിയിൽ സഞ്ചരിക്കുമ്പോൾ രോഗാരിഷ്ടതകൾ, കാര്യതടസ്സം, കാര്യപരാജയം എന്നിവയെല്ലാം ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ മത്സര പരീക്ഷകൾ, അഭിമുഖം എന്നിവയിൽ പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ കഴിയാതെ പോകാം. കൂടാതെ 7-ാം ഭാവത്തിലേക്ക് ചൊവ്വ ദൃഷ്ടി ചെയ്യുന്നത് ദാമ്പത്യപരമായ കാര്യങ്ങൾക്കും വൈവാഹികമായ കാര്യങ്ങൾക്കും തടസ്സം സൃഷ്ടിക്കാം. കുജൻ ഈ കൂറുകാരുടെ 12-ാം ഭാവാധിപനും ആകുന്നു. അത് വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും വിദേശങ്ങളിൽ ജോലി തേടുന്നവർക്കും അനുകൂലമായ അവസരങ്ങൾ തുറന്ന് നൽകുന്നു. എന്നാൽ ഈ കൂറുകാർ ശ്രദ്ധ പുലർത്തേണ്ട ഒന്നുണ്ട്. അത് ഇവരുടെ ആരോഗ്യസ്ഥിതിയാണ്. ആരോഗ്യകാര്യത്തിൽ ഇവർ നല്ല സൂക്ഷ്മത പുലർത്തണം. പതിവായി നടത്തുന്ന ആരോഗ്യ പരിശോധനകൾ ഇവർ മുടക്കരുത്. വ്യാഴയോഗം ഉണ്ടെങ്കിലും കുജൻ അനിഷ്ടഭാവമായ ജന്മത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഈ കൂറുകാർക്ക് ദോഷഫലങ്ങളും പ്രതികൂലമായ അനുഭവങ്ങളും കുജൻ ഇടവത്തിൽ സഞ്ചരിക്കുന്ന കാലത്ത് ഉണ്ടാകും എന്നതിനാൽ ഇവർ കുജപ്രീതി, വ്യാഴപ്രീതി എന്നിവ നിർബന്ധമായും വരുത്തണം. സുബ്രഹ്മണ്യസ്വാമി, ഭദ്രകാളി എന്നീ ദേവതകളെ ധ്യാനിക്കുക.
ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനം നടത്തുക എന്നിവയെല്ലാം കുജദോഷങ്ങളെ വളരെയധികം ഫലപ്രദമായി തടയുവാൻ സഹായിക്കുന്നു. രണ്ടാമതായി ഈ ഗുരുമംഗളയോഗം ദോഷകരമായി ഭവിക്കാവുന്ന കൂറുകാർ മിഥുനക്കൂറുകാരാണ്. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ 12-ാം ഭാവത്തിലേക്കാണ് കുജൻ പ്രവേശിക്കുന്നത്. കുജൻ ഈ കൂറുകാരുടെ 11-ാം ഭാവാധിപൻ ആകുന്നു. 12-ാം ഭാവം എന്നത് ചെലവിന്റെ ഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ഈ കൂറിലൂടെയുള്ള കുജന്റെ സഞ്ചാരം അത്ര അനുകൂലം അല്ല. അപ്രതീക്ഷിതമായ ചെലവുകൾ, നിഷ്പ്രയോജനമായ ദൂരയാത്രകൾ എന്നിവ ചൊവ്വ 12-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാവുന്നതാണ്. കലഹം, വിവാദങ്ങൾ, കേസുവഴക്കുകൾ എന്നിവയ്ക്കും ഈ സമയത്ത് ഏറെ സാധ്യത കാണുന്നു. ഈ സമയത്ത് ഈ കൂറുകാർക്ക് ശത്രുശല്യം അധികരിക്കും. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് മാനസികമായ സംഘർഷങ്ങൾ, അസ്വാരസ്യങ്ങൾ, കോപം എന്നിവ ഇക്കാലത്ത് അധികരിക്കും. ഈ സമയത്ത് മനസ്സിൽ നിരവധി വിപരീത ചിന്തകൾ വന്ന് നിറയാം. അത് കുടുംബത്തിലും ദാമ്പത്യ ജീവിതത്തിലും പ്രതിസന്ധികൾ, അസ്വാരസ്യങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. കൂടാതെ വ്യാഴവും ഈ കൂറുകാരുടെ അനിഷ്ടഭാവമായ 12-ാം ഭാവത്തിൽ നിൽക്കുന്നത് ദോഷങ്ങളെ അധികരിക്കുന്നു. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ മിഥുനക്കൂറുകാരായ ഈ നക്ഷത്രജാതർ നല്ല ശ്രദ്ധ പുലർത്തേണ്ട സമയമാണ് ഇത്. കുജപ്രീതിയും വ്യാഴപ്രീതിയും വരുത്തുക. സുബ്രഹ്മണ്യപ്രീതി, ഭദ്രകാളി പ്രീതി എന്നിവയിലൂടെ കുജൻ പ്രീതനാകുന്നു. മഹാവിഷ്ണു ക്ഷേത്രദർശനം, വിഷ്ണു സഹസ്രനാമ പാരായണം, സ്വന്തം നാളിൽ വിഷ്ണുവിന് പാൽപ്പായസം വഴിപാടായി കഴിക്കുക എന്നിവയിലൂടെ ഇവർക്ക് ദുരിതങ്ങളുടെ ആധിക്യം നന്നേ കുറയ്ക്കാവുന്നതാണ്. മൂന്നാമതായി ഈ രാശിമാറ്റം ഏറ്റവും ദോഷഫലങ്ങൾ നൽകിയേക്കാവുന്ന രാശിക്കാർ തുലാക്കൂറുകാരാണ്. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ 8-ാം ഭാവത്തിലേക്കാണ് കുജൻ പ്രവേശിക്കുന്നത്. ഇത് പ്രതികൂലമായ അവസ്ഥ ആകുന്നു. മനസ്സംഘർഷങ്ങൾ, മാനസികമായ ദുഃഖങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാകുവാനുള്ള സാധ്യത കുജൻ 8-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകും. കൂടാതെ വഴിവിട്ട വാക്കുകൾ, പെരുമാറ്റങ്ങൾ എന്നിവ ശത്രുതകൾ, വിവാദങ്ങൾ, കലഹം എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. ആയതിനാൽ ഈ കൂറുകാർ വളരെയധികം മനസ്സംയമനം പുലർത്തണം. കുജൻ 8-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ പെട്ടെന്ന് ക്രോധവും വർദ്ധിക്കുന്നു. വ്യാഴവും ഇവർക്ക് അഷ്ടമവ്യാഴമെന്ന വളരെ പ്രതികൂലമായ അവസ്ഥ നൽകുകയാൽ ഈ കൂറുകാർ ഏറെ ശ്രദ്ധ പുലർത്തണം. കാര്യതടസ്സങ്ങളും പരാജയങ്ങളും ഇവർക്ക് നേരിടാവുന്നതാണ്. ശത്രുശല്യം വളരെയധികം വർദ്ധിക്കാം. വീഴ്ച, അപകടം, രോഗം എന്നിവയ്ക്കും അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വയും അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴവും കാരണം ആകാം. അതുകൊണ്ട് തന്നെ വാഹനം ഓടിക്കുന്നതിൽ നല്ല ശ്രദ്ധ പുലർത്തുക. അഗ്നി, വെള്ളം എന്നിവയോടും അകലം പാലിക്കുക. കൂടാതെ സാഹസികമായ യാത്രകൾ, അസമയത്തുള്ള യാത്രകൾ എന്നിവ കഴിവതും ഒഴിവാക്കുക.
കടബാധ്യതകൾ ഏറെ മാനസികമായ സംഘർഷങ്ങൾ നൽകാവുന്ന സമയവും ആണ് ഇത് എന്നതിനാൽ നല്ല ശ്രദ്ധ ധനവിനിയോഗത്തിൽ ഈ കൂറുകാർ പുലർത്തുക. ദുർഗാക്ഷേത്രങ്ങളിൽ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദർശനം നടത്തുക. ഓം ദും ദുർഗായേ നമ എന്ന ദേവിയുടെ മൂലമന്ത്രം നിത്യവും ഉരുവിടുക. കൂടാതെ കടുംപായസം, രക്തപുഷ്പാഞ്ജലി എന്നിവ ദേവിക്ക് വഴിപാടായി കഴിക്കുക. ഭാഗ്യവർദ്ധനവിന് ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി കഴിക്കുക. അപ്പോൾ ചൊവ്വ ജൂലൈ 12-ാം തീയതി ശുക്രന്റെ സ്വക്ഷേത്രമായ ഇടവത്തിൽ പ്രവേശിക്കുകയും വ്യാഴവുമായി ചേർന്ന് സഞ്ചരിക്കുകയും ചെയ്യുമ്പോൾ മേൽപ്പറഞ്ഞ മൂന്ന് രാശിക്കാർക്ക് ഏറ്റവും ദോഷകരമായ ഫലങ്ങൾ നൽകിയേക്കാം. ഗ്രഹനിലയിലുള്ള കുജന്റെയും വ്യാഴത്തിന്റെയും ക്ഷേത്രബലവും ഭാവബലവും അനുസരിച്ച് ഫലങ്ങളിൽ വ്യതിയാനം വരാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരാനുഗ്രഹം നേരുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.